പല്ലിശല്യം ഉണ്ടോ? പല്ലിശല്യം മാറാനായിട്ട് മൂന്ന് റെമഡി പറഞ്ഞു തരട്ടെ. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് മൂന്ന് സൈഡ് എഫക്റ്റ് ഇല്ലാതെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് പല്ലിയുടെ ശല്യമുണ്ട്, അതുപോലെ പാറ്റയുടെ ശല്യം, ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ഇതായിട്ട് ഉണ്ടാക്കിയിട്ട് വീട്ടിലൊന്ന് ജസ്റ്റ് പല്ലി വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് തളിച്ച് കൊടുത്ത് നോക്കട്ടെ. അപ്പോൾ ഇതുപോലെ പല്ലിയൊക്കെ വന്ന് നമുക്ക് ഭയങ്കര ശല്യമായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് തളിച്ച് കൊടുത്താൽ മതി, പല്ലിയുടെ ശല്യം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ മൂന്ന് റെമഡി പറഞ്ഞുതരാം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പം ഇത് ഇതിനെ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയുടെ പീസാണ് കേട്ടോ. അപ്പം ഇത് ഞാനിപ്പം തൊലി കളയാണ്ട് തന്നെ നമുക്കൊരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒന്ന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തൊലി കളയണ്ട, നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു ഉരലിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ടേബിളിൻ്റെ ഒക്കെ മുകളിൽ ഈച്ച വരുന്നുണ്ടെങ്കിൽ ഈച്ചയുടെ ശല്യം മാറാനൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അത് മാത്രമല്ലാണ്ട് നമുക്ക് ഈ ബാത്റൂമിൽ ഈ ഒരു പല്ലിയൊക്കെ വരുന്ന മുട്ടയൊക്കെ ഇട്ടിരിക്കുന്ന ഒരു ഭാഗത്തൊക്കെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത സ്ഥലങ്ങളിലൊക്കെ പിന്നെ ആ ഒരു മണം അടിച്ചിട്ട് പല്ലി വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നാലെണ്ണം തൊലി കളഞ്ഞിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തതിനകത്തേക്ക് നമുക്കിപ്പോൾ ഏകദേശം ഒരു ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഗ്രാമ്പു നമ്മൾ ചതച്ച് ചതച്ചിട്ട് കൊടുക്കുകയോ ഏതാണ് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കണം വെച്ചാൽ ആ രീതിയിൽ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരത്തോളം നന്നായിട്ട് ഇതിൻ്റെ ഒരു സത്ത് ഇളകുന്ന രീതിയിൽ തന്നെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ പല്ലിശല്യം പാറ്റശല്യം മാറാൻ മാത്രമല്ല കേട്ടോ, ഇതിങ്ങനെ നിങ്ങൾ തിളപ്പിച്ചിട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് പാമ്പിൻ്റെ ഒക്കെ ശല്യമൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പാമ്പ് ശല്യമൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് ജസ്റ്റ് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ രണ്ട് ഐറ്റം കൂടെ കൂടി ചേർത്തിട്ട് നമ്മുടെ വെളുത്തുള്ളിയുടെ ഇതും അതുപോലെ തന്നെ ഗ്രാമ്പൂടെ ഇതും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പാമ്പ് വരുന്ന ഏരിയയിലൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വരത്തില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് കൊടുത്ത് വെച്ചേക്കുന്നത് വെച്ചാൽ വിനാഗിരിയാണ്. ഈ ഒരു വിനാഗിരിയും കൂടെ കൂടി ജസ്റ്റ് ഇതുപോലെ ഒന്നിട്ട് കൂട്ടി ഇളക്കി കൊടുക്കാം. ഇത് നിങ്ങൾ ഒരു ബോട്ടിലാക്കിയിട്ട് ഇത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈച്ചയുടെ ശല്യം വരാതിരിക്കാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ എന്താ കൊതുക് ശല്യമൊക്കെ മാറാനൊക്കെ ആയിട്ട് സന്ധ്യയ്ക്കൊക്കെ വീടും പെരയൊക്കെ തുടച്ചു കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഡെറ്റോൾ എടുത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെറ്റോളിൻ്റെ ഒരു മണം കൂടെ വന്നു കഴിയുമ്പം ശരിക്കും പറഞ്ഞാൽ പല്ലി ബാത്റൂമിലുണ്ടെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പല്ലി ബോധം കെട്ട് പൊക്കോളൂ. പല്ലി ബോധം കെട്ട് പോകുന്നത് മാത്രമല്ല കേട്ടോ, പിന്നെ ആ ഒരു മണത്തിൻ്റെ ഒരു കട്ട് മണം കാരണം പല്ലി പിന്നെ ആ ഒരു പരിസരത്തേക്ക് വരത്തില്ല. അതുപോലെ തുണി ഈ പല്ലിക്ക് നിങ്ങൾ ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ ഇത്തരത്തിൽ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ, ഇത്ര മതി. ഇനി പാറ്റശല്യം കൂടെ ഉണ്ടെങ്കിൽ കർപ്പൂരം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാറ്റയുടെ ശല്യം നിങ്ങൾ അലമാരി ഭാഗത്തൊക്കെ തുണി മടിക്കുന്ന വയ്ക്കുന്ന ഭാഗത്തൊക്കെ പാറ്റയുടെ ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു ചെറിയൊരു കഷ്ണം കർപ്പൂരം കൂടെ കൂടിയിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ഒരുപാട് ദിവസം നമുക്കത് സൂക്ഷിക്കാനായിട്ട് പറ്റും. ബാത്റൂമിലൊക്കെ കൊണ്ടുവന്ന് വച്ചാൽ മതി. നമ്മൾ ഈ ഒരു വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം കേടാവത്തില്ല കേട്ടോ. ഒരുപാട് നാൾ നിങ്ങൾ ഇച്ചിരി കൂടുതൽ വലിയ കുപ്പിയിലൊക്കെ ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ ഒരു നാല് മാസമൊക്കെ ഇരുന്നാലും ഈ ഒരു വെള്ളം കേടാവത്തില്ല. ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പല്ലി പാറ്റയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ പാറ്റയൊക്കെ പല്ലിയൊക്കെ ഉള്ള ഇടത്തൊക്കെ ആണെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബോധം കെട്ട് പൊക്കോളൂ കേട്ടോ. അപ്പോൾ തളിച്ചു കൊടുത്തിട്ട് നിങ്ങളൊന്ന് ആ ഒരു ഭാഗത്തേക്ക് നോക്കാം കേട്ടോ. എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ചീ ചീഞ്ഞ് നാറി കഴിയുമ്പോഴായിരിക്കും കാണത്തുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു പല്ലിയുടെ ഒരു ശല്യം ഉള്ളിടത്തിൽ നമുക്ക് എല്ലാവർക്കും മിക്കവർക്കും അറിയാം കേട്ടോ, നമുക്ക് മുട്ടയുടെ തോട് പല്ലിക്ക് ഇഷ്ടമുള്ളതാണ്. അപ്പം ഈ ഒരു പല്ലിയൊക്കെ വരുന്നിരിക്കുന്ന ഭാഗങ്ങളിൽ ചെറിയ ചെറിയ മുട്ടയുടെ തോടുകൾ പൊടിച്ച് വെക്കുവാണെങ്കിൽ, പൊടിച്ചല്ല ഒടിച്ചൊടിച്ച് ആ ഭാഗത്ത് കൂടെ വെക്കുവാണെങ്കിൽ പല്ലിയുടെ ശല്യം പെട്ടെന്ന് വരത്തില്ല. പിന്നെ പനിക്കൂർക്ക, പനിക്കൂർക്കയാണെങ്കിലും ചുമക്കൂർക്കയാണല്ലോ ഇരുവേലി. ഈ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ചുമക്കൂർക്കയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സാധാ പനിക്കൂർക്കയാണെങ്കിലും എടുക്കാം. ഇത് പല്ലിക്കൂർക്ക എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സംഭവമാണ്, ഇരുവേലിയാണ്. അപ്പോൾ ഇരുവേലി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരു കുപ്പിയിൽ ഇത്തിരി വെള്ളം എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്കത് ബാത്റൂമിൻ്റെ ഒക്കെ സൈഡിൽ അതുപോലെ അടുക്കളയിൽ കിച്ചണിൻ്റെ ഒക്കെ എവിടെയെങ്കിലൊക്കെ വെച്ചാൽ മതി. ഈ ഒരു ഇതിൻ്റെ മണം അടിച്ചിട്ട് പല്ലിയൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇത് ചുമക്കൂർക്ക കിട്ടിയില്ലെങ്കിൽ സാധാ നമുക്ക് എന്താ പനിക്കൂർക്കയുടെ ലീഫ് ഉണ്ടല്ലോ, പനിക്കൂർക്കയുടെ ലീഫ് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ബാത്റൂമിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അതിൻ്റെ മണം അടിച്ചാലും പല്ലി വരത്തില്ല കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മൂന്ന് റെമഡി ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം ആൾക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ പേജ് ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ അതിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.